പാനൂരിൽ ബോംബ് നിർമാണം നടത്തിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണെന്നും സിപിഎം സമുന്നതരായ നേതാക്കളുടെ അറിവോടെയും സമ്മതത്തോടെയാണെന്ന് ബിജെപി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സിപിഎം നേതൃത്വത്തിന് പങ്കില്ലെന്ന് പറയുന്നത് പൊതുസമൂഹത്തിന് വിശ്വസനീയമല്ല. കാരണം നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരും സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകരാണ്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ എത്തിക്കാൻ വാഹനങ്ങൾ ഏർപ്പാടാക്കി നൽകിയത് സിപിഎം പ്രാദേശിക നേതാക്കളാണ്. തങ്ങൾക്ക് പങ്കില്ലെന്ന് നേതൃത്വം ആവർത്തിച്ചു പറയുമ്പോഴും മരണപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ നിരവധി സിപിഎം നേതാക്കളാണ് പങ്കെടുത്തത്. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായ തങ്ങൾക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് രംഗത്ത് വരിക സിപിഎം നേതൃത്വം സ്ഥിരമായി ചെയ്യുന്നതാണ്. ഒരു ഭാഗത്ത് അവരെ തള്ളിപ്പറയും, മറുഭാഗത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നത് സിപിഎമ്മിന്റെ നാടകമാണ്. ഇത്തരം സംഭവങ്ങളിൽ ഏർപ്പെട്ടവരെ തള്ളിപ്പറയുമ്പോഴും ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുത്തതായി അറിവില്ല. ഏത് അക്രമം നടന്നാലും അതിനെ തള്ളിപ്പറയുക എന്നത് സിപിഎമ്മിന്റെ നിലപാടാണ്. ഇത്തരത്തിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ പരിക്കേറ്റവർക്കായി വിദേശത്ത് നിന്ന് കൃത്രിമ അവയവം കൊണ്ടുവന്നതായി സംഭവം പോലും ഉണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് വരെ സിപിഎമ്മിന് ബോംബ് സ്ഫോടനം തള്ളിപ്പറഞ്ഞേ പറ്റൂ എന്ന സാഹചര്യമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം രക്തസാക്ഷി മണ്ഡപം പണിയലും രക്തസാക്ഷി ദിനാചരണവും നടക്കും എന്ന് ഉറപ്പാണ്. ബോംബും വാളുമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു വിഭാഗമാണ് സിപിഎം. തെരഞ്ഞെടുപ്പ് ചിഹ്നം നഷ്ടപ്പെടുന്ന സിപിഎമ്മിന് ഈനാപ്പേച്ചിയും മരപ്പട്ടിയുമല്ല, മറിച്ച് ബോംബും കൊടുവാളുമാണ് ചിഹ്നമായി നൽകേണ്ടതെന്നും ഹരിദാസ് പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ച ഒരു സാധാരണക്കാരന്റെ വീട്ടിലാണ് നടന്നത്. സിപിഎം കേന്ദ്രത്തിൽ വീട് നിർമ്മിച്ചതിനാൽ ആ പ്രദേശത്ത് പോകാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ഇപ്പോൾ സിപിഎം നേതൃത്വം ഉടമസ്ഥനെ പ്രതിസ്ഥാനത്തെത്തിക്കുന്നത് അഭിലഷണീയമല്ല. പല പ്രദേശത്തു നിന്നുള്ളവർ മൂളിയത്തോട് എത്തിയതാണ് ബോംബ് നിർമ്മിച്ചത്. സിപിഎം നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ഇത്തരത്തിൽ വിവിധ പ്രദേശത്തുള്ളവർക്ക് ഭൂമി നിർമ്മിക്കുക സാധ്യമല്ല. സാധന സാമഗ്രികൾ വാങ്ങാൻ ഇവർക്ക് സാമ്പത്തിക സഹായം നൽകിയത് പോലും നേതൃത്വത്തിന്റെ അറിവോടെയാണ്. എന്നാൽ ഇവർക്കെതിരെയൊന്നും നടപടിയെടുക്കാൻ ഇതുവരെ സിപിഎം നേതൃത്വം തയ്യാറായില്ലെന്നും ഹരിദാസ് പറഞ്ഞു.
ഈ ബോംബ് നിർമ്മിക്കുന്ന സാധന സാമഗ്രികൾ മേടിച്ച് അവർക്ക് ഇതിനെല്ലാം പ്രോത്സാഹനം കൊടുക്കുന്ന ആളുകൾ ഇതുണ്ട്. ഇതേപോലത്തെ ക്രിമിനൽ സംഘം നിരവധി സ്ഥലങ്ങളിൽ സിപിഎമ്മിനുണ്ട്. സിപിഎം ബോധപൂർവം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഇത് സിപിഎം കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ നാട്ടിലെ സാമൂഹ്യ അന്തരീക്ഷം വഷളാക്കുന്നതിന് വേണ്ടി ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താനാണ് സിപിഎം ശ്രമിക്കുന്നത്. സിപിഎം എത്ര പ്രതിക്കൂട്ടിലായാലും, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഒറ്റപ്പെട്ടു പോയാലും, സിപിഎം മറക്കാതെ പോകുന്ന രണ്ട് സാധനം ഈ സംഭവങ്ങളാണ്. കൊലപാതകങ്ങളും അക്രമങ്ങളും സിപിഎമ്മിന്റെ കൂടപ്പിറപ്പായി മാറിയിരിക്കുകയാണ്. സിപിഎമ്മിന് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യമായി സിപിഎം ഈ അക്രമവാസന കണ്ണൂർ ജില്ലയിലെ സിപിഎം വെടിയുന്നില്ല. രക്തസാക്ഷികളെ സൃഷ്ടിക്കാൻ സിപിഎമ്മിന് വലിയ ആവേശമാണ്. ഒരു രക്തസാക്ഷി കൂടി സിപിഎമ്മിന് കിട്ടി. ഇനി മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ സിപിഎമ്മിന് രക്തസാക്ഷി കിട്ടും. പക്ഷെ രക്തസാക്ഷികളെ കിട്ടിയ സിപിഎം എന്താ ചെയ്യുന്നത്? കണ്ണൂരിലെ സ്ഥാനാർത്ഥി എം വി ജയരാജൻ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാ. നമുക്കറിയാം, കൂത്തുപറമ്പ് രക്തസാക്ഷി ദിനം കൊണ്ടാടലുണ്ട്. കൂത്തുപറമ്പ് രക്തസാക്ഷികൾ എന്തിനു വേണ്ടിയാണ് മരണപ്പെട്ടത്? ബാബുവും ഷിബുലാലും രോഷനുമൊക്കെ മരണപ്പെട്ടതും പുഷ്പൻ മരണത്തോട് മല്ലടിച്ച് കിടക്കയിൽ കിടക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാശ്രയ കോളേജുകൾ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് എം വി രാഘവനെ കൂത്തുപറമ്പ് പോയി തടഞ്ഞതാ. എം വി രാഘവൻ വെടിവെക്കാൻ പറഞ്ഞു, വെടിവെച്ചു. അന്ന് ഈ നാട്ടിലെ മുഴുവൻ എല്ലാ ഓഫീസുകളും കത്തി നശിപ്പിച്ചു. ഒരു മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടുന്ന ബർത്ത് സർട്ടിഫിക്കറ്റും ഡെത്ത് സർട്ടിഫിക്കറ്റും അതുപോലെ വിദ്യാഭ്യാസ സംബന്ധമായ രേഖകളും വീട് വസ്തു സംബന്ധമായ രേഖകളും എല്ലാമുള്ള ഓഫീസുകളെല്ലാം കത്തിച്ചു. നാട്ടിലെ മിണ്ടാ പ്രാണികളെ പോലെ ചുട്ടുകരിച്ചു. എന്നിട്ട് പറഞ്ഞ കൊലയാളിയാണ് എം വി രാഘവൻ, ക്രിമിനലാണ് എം വി രാഘവൻ, നികൃഷ്ടജീവിയാണ് എം വി രാഘവൻ എന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ ഈ ആവേശം കൊള്ളിച്ച സിപിഎം ഡിവൈഎഫ്ഐ നേതാക്കന്മാർ ആവേശം കൊള്ളിച്ച് എം വി രാഘവനെതിരായിട്ട് വ്യാപകമായ പ്രചരണം നടത്തി. എം വി രാഘവൻ മരണപ്പെട്ടതിന് ശേഷം എം വി രാഘവന്റെ ചരമദിനത്തിൽ പോയി പ്രസംഗിക്കുന്നത് ഇതേ എം വി ജയരാജനാ, ജില്ലാ സെക്രട്ടറിയാ.